PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിന് സമീപം ഹൈവേയിൽ നിന്നും 200 മീറ്റർ മാറി 11 സെന്റ് സ്ഥലത്ത് 1750 sq ft, 3 bedroom, 3 attached bathroom, porch, sit out, living area, dining hall, kitchen, work area, store room, വറ്റാത്ത കിണർ വെള്ളം, വടക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. 75 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. മുൻവശത്തെ പഞ്ചായത്ത് റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. ഇന്നോവ ക്രിസ്റ്റ, മഹേന്ദ്ര XUV തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. മുറ്റത്തിന്റെ ഒരു കോർണറിലായാണ് കിണർ കൊടുത്തിരിക്കുന്നത്. ഏത് കടുത്ത വേനലിലും ധാരാളം ജലലഭ്യതയുള്ള കിണറാണിത്. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഈ വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. വീടിന് പിന്നിലായി ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും 500 മീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്ക് 200 മീറ്ററും super market, bank, ATM, restaurant, medical store, cold storage, hospital, Akshaya centre, petrol pump, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 500 മീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീടിന്റെ കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും മാത്രമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും പാലാ പൊൻകുന്നം ഹൈവേയിലേക്ക് 200 മീറ്ററും പൈക ടൗണിലേക്ക് 500 മീറ്ററും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് 8.5 കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 11 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 79 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 30 കിലോമീറ്ററും വലവൂർ ട്രിപ്പിൾ ITയിലേക്ക് 17 കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 13 കിലോമീറ്ററും മാത്രമാണ് ദൂരം.
ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഹാൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു വശത്തായി മനോഹരമായ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിലും ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിന്റെ ഒരു കോർണറിലായി അല്പം ഉള്ളിലേക്ക് മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ബ്രാൻഡഡ് കമ്പനിയുടെ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 11 സെന്റ് സ്ഥലത്ത് 1750 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി 75 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി 833 000 6789 എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. വീടിന്റെ മുൻവശത്ത് മുൻപ് കണ്ട കിണർ കൂടാതെ ആവശ്യമെങ്കിൽ പൈപ്പ് കണക്ഷൻ കൂടി ലഭ്യമാണ്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയുടെ ഒരു കോർണറിലായി വിറക് കത്തിക്കുവാനുള്ള വിറകടുപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയോട് ചേർന്ന് മനോഹരമായ ഒരു സ്റ്റോർ റൂം കൂടി നൽകിയിരിക്കുന്നു. 1750 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് 3 ബെഡ്റൂമുകളാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ ഒരു വശത്തായി 3 പാളികളുള്ള ജനൽ കൊടുത്തിരിക്കുന്നു. ബെഡ്റൂമിന്റെ സമീപത്തു നിന്നും അല്പം ഉള്ളിലേക്ക് മാറി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂം. ബാത്റൂമുകളുടെ നാലു വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ വീടിന്റെ കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ, വാർഡ്രോബുകൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമിന്റെ ഒരു വശത്ത് 3 പാളികളുള്ള ജനലും മറുവശത്ത് 2 പാളികളുള്ള ജനലുമാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ വാട്ടർ ഹീറ്റർ വയ്ക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹോട്ട് വാട്ടർ ലഭിക്കുന്നതിനായി ടാപ്പുകളും നൽകിയിരിക്കുന്നു. ഈ കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളിലും ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഹാളിലും ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടെ 4x2 vitrified ടൈലുകളാണ്.
ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. നമ്പർ ഒരിക്കൽ കൂടി 833 000 6789.